നാടിനെ നടുക്കി delhi യിൽ വീണ്ടും കൂട്ടബലാത്സംഗം. പന്ത്രണ്ടുകാരിയെ പീഡിപ്പിച്ച പ്രായപൂർത്തിയാകാത്ത മൂന്ന് കുട്ടികളടക്കം അഞ്ചു പേർ കസ്റ്റഡിയിലായി. ഈ മാസം ഒന്നിന് ഓൾഡ് delhi യിലെ സദർ ബസാറിലാണ് ബലാത്സംഗം നടന്നത്. ശുചീകരണ തൊഴിലാളിയാണ് പെൺകുട്ടിയെ പ്രതികളുടെ അടുത്തെത്തിച്ചത്. ബലാത്സംഗത്തിന് ശേഷം പ്രതികൾ ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയുണ്ട്. നിതിൻ അംബുജൻ delhi യിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. നിതിൻ, എന്താണ് കൂടുതൽ വിവരങ്ങൾ? നിതിൻ അംബുജൻ.
റിജിത്ത്, പുതുവത്സര ദിനത്തിൽ ഞെട്ടിപ്പിക്കുന്ന സംഭവം തന്നെയാണ് delhi യിൽ ഉണ്ടായത്. delhi യിലെ സദർ ബസാറിൽ വെച്ചാണ് ഈ പെൺകുട്ടി കൂട്ടബലാത്സംഗത്തിന് ഇരയായത്. ശുചീകരണ ജീവനക്കാരിയാണ് ഈ പെൺകുട്ടിയെ പ്രതികൾ എത്തിച്ചത്. സ്ഥലത്ത് ആക്രി പെറുക്കാൻ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടിയെ അവിടെ എത്തിക്കണം എന്ന് ഈ ചായക്കടയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരാണ് ആവശ്യപ്പെട്ടത്. ഈ ഇവരുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ശുചീകരണ ജീവനക്കാരി ഈ പന്ത്രണ്ട് വയസ്സുകാരിയെ അവിടെ എത്തിക്കുകയും പിന്നീട് അവിടെ ഉണ്ടായിരുന്ന നാലു പേർ ബലാത്സംഗം ചെയ്യുകയും ചെയ്തു. ഈ ചായക്കടയിലെ തൊഴിലാളിയെ കൂടാതെ മറ്റ് മൂന്ന് പേർ, അത് പ്രായപൂർത്തിയാകാത്തവരാണ് ഈ ബലാത്സംഗം ചെയ്തത്. ജനുവരി ഒന്നിനാണ് ഈ സംഭവം നടക്കുന്നത്. ഈ പെൺകുട്ടിയെ അതിനുശേഷം ഈ ബലാത്സംഗത്തിന് ശേഷം പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഈ വിവരം പുറത്തറിഞ്ഞാൽ കൊല്ലുമെന്ന ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം ഈ പെൺകുട്ടി വീട്ടിലേക്ക് പോവുകയും പിന്നീട് രണ്ട് ദിവസം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത നിലയിൽ തന്നെ കഴിയുകയായിരുന്നു. എന്നാൽ ജനുവരി അഞ്ച്, ഈ മാസം അഞ്ചിനാണ് പെൺകുട്ടി ബന്ധുക്കളോട് ഈ വിവരം പറയുന്നത്. അതിനുശേഷമാണ് ഇത് പോലീസിൽ പരാതി നൽകുകയും പിന്നീട് ഈ നാല് അഞ്ചു പേരെയും പോലീസ് പിടികൂടിയത്. ഈ അഞ്ചു പേരിൽ നാല് പേർ ചായക്കടയിലെ ജീവനക്കാരാണ്. ഒരാൾ ഈ ശുചീകരണ ജീവനക്കാരിയാണ്. അതായത് പെൺകുട്ടിയെ പ്രതികൾക്കെത്തിച്ച ശുചീകരണ ജീവനക്കാരിയാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. I P C മുന്നൂറ്റി എഴുപത്തി ആറ് ഡി വകുപ്പ് പ്രകാരമാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നത്. എന്തായാലും പെൺകുട്ടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണം തന്നെ ഇപ്പോൾ മുന്നോട്ട് പോയിട്ടുണ്ട്. പ്രതികളെല്ലാം തന്നെ പിടികൂടിയെന്നാണ് ഇപ്പോൾ പോലീസ് അറിയിച്ചിരിക്കുന്നത്. ജനുവരി ഒന്നിനാണ് നാടി നടുക്കിയ സംഭവം. നിലവിലിപ്പോൾ പെൺകുട്ടിയെ ഇപ്പോൾ വീട്ടിൽ തന്നെ കഴിയുകയാണ്. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നാണ് ഇപ്പോൾ അറിയ അറിയുന്നത്. എന്തായാലും ഈ പെൺകുട്ടിയുടെ പരാതിയെ തുടർന്നുള്ള ഒരു അറസ്റ്റ് ഇപ്പോൾ നടന്നിട്ടുണ്ട്. മറ്റൊന്ന്, ഇത് കൂടുതൽ അന്വേഷണം പോലീസ് ഇപ്പോൾ നടത്തി വരികയാണ്. ഈ സംഭവത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അന്വേഷിച്ചു വരുന്നു. ഈ പ്രതികളെല്ലാം തന്നെ ഛത്തീസ്ഗഡ്, അതോടൊപ്പം തന്നെ ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ്. ഇവർ ഇവർക്കെതിരെ നടപടി ശക്തമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ശുചീകരണ ജീവനക്കാരിയുടെ അടക്കം ഇത്തരത്തിൽ ഇവർക്ക് പണം വാഗ്ദാനം ചെയ്തു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് അന്വേഷിച്ചു വരുന്നുണ്ട്. മറ്റൊന്ന്, ഇവർ വളരെ ആസൂത്രിതമായിട്ടാണ് ഇത്തരമൊരു ബലാത്സംഗം ചെയ്തതെന്നാണ് പോലീസ് പറയുന്നത്.
ശരി
കാരണം ജനുവരി ഒന്നിന് ഈ പെൺകുട്ടി ഇവിടെ എത്തിക്കണമെന്ന് നേരത്തെ തന്നെ ശുചീകരണ ജീവനക്കാരോട് ആവശ്യപ്പെട്ടു. മാത്രമല്ല, ഇതിനായി ഒരു പ്രത്യേക ടെന്റ് തന്നെ ഈ ചായക്കടയ്ക്ക് സമീപം ആളൊഴിഞ്ഞ പ്രദേശത്ത് ഇവർ സ്ഥാപിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഈ ടെന്റിലേക്ക് പെൺകുട്ടിയെ എത്തിക്കുകയും പിന്നീട് കൂട്ടബലാത്സംഗം ചെയ്യുകയും ചെയ്തത്. അങ്ങനെ ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ് ഈ ജനുവരി ഒന്നിന് സദർ ബസാർ മേഖലയിൽ നടന്നത്.
ശരി നിതിൻ അംബുജൻ delhi യിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.